ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. കണ്ടില്ലേ ഞാൻ രാവിലെ എന്താ കഴിക്കുന്നതെന്ന്? ചായയും മിച്ചറും. എനിക്കൊരു രാവിലെ ഒരു ചായ നിർബന്ധമാണ്. നിങ്ങൾ ചായ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. അത് രാവിലെ അത് രാവിലെ ഒരു മുട്ടക്കറിക്കായി നമ്മൾ പാനൊക്കെ വെച്ച് അതിൽ കടുക് ഇടുകയാണ്. അത് പിന്നെ അതിൽ വെളുത്തുള്ളിയും മുളകും സവാളയും തക്കാളിയൊക്കെ ഇട്ട് നല്ലോണം ആ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി നമ്മൾ വഴറ്റണം. നന്നായിട്ട് വഴറ്റണം കേട്ടോ. പക്ഷെ നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇടുന്നു, കരിയേപ്പില ഇട്ടു. അതിന് നല്ലോണം നമ്മൾ വഴറ്റിയാണ് അതിനെ ആ പച്ചപ്പ് പറഞ്ഞത്. അതിനുശേഷം നമ്മളതിൽ ഓരോരോ പൊടികളായിട്ട് മഞ്ഞ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതിൽ കുറച്ച് മസാല, അതിൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് എല്ലാം കൂടെ നമ്മളൊന്ന് വഴറ്റിയാണ് ജസ്റ്റ് വഴ നല്ലോണം വഴറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ച് അതിനെ വീണ്ടും നമ്മൾ നല്ലോണം ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഞാൻ രണ്ട് മുട്ട എടുത്തതിനെ ഞാൻ നാലായിട്ട് കട്ട് ചെയ്ത് വെച്ചു. എനിക്കിങ്ങനെ ഇഷ്ടം, നിങ്ങൾക്കിങ്ങനെ ഇഷ്ടമാണെന്ന് പറയണം കേട്ടോ. അതിനെ ഞാൻ കറിയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി നല്ലോണം ഒന്ന് ഒന്ന് ഇളക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിക്കറി ജസ്റ്റ് ഒന്ന് വറ്റിച്ചൊക്കെ എടുത്തിട്ട് ഇന്നെനിക്ക് പുട്ടും ഉള്ളി ഉള്ളക്ക ഉള്ളിക്കറിയാണ്. നിങ്ങൾക്കിന്ന് എന്താണെന്ന് താഴെ പറയണം കേട്ടോ. ഇനി അതിൽ ലഞ്ചിന് വരുമ്പോൾ ഇന്ന് ചെമ്മീനും പപ്പടവും അവിയലുമാണ്. ഇന്ന് സ്പെഷ്യലായിട്ട് നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആയത്. എൻ്റെ ചേച്ചി നല്ലവണ്ണം പടം വരയ്ക്കും. എന്നെ ഞാൻ ചോദിച്ചു, ചേച്ചി ഒരു പടം വരച്ച് തന്നാൽ എനിക്ക് യൂട്യൂബിൽ ഇടാമെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞ് വരച്ചു തരാമെന്ന്. അങ്ങനെ ചേച്ചി ഒരു ക്യൂട്ട് ബണ്ണി വരയ്ക്കുന്നത് നമുക്കത് കാണാം ബാക്കി. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ എൻ്റെ ചേച്ചിയുടെ ക്യൂട്ട് ബണ്ണി ഇത് അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. Thank you. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye, see you.